എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോഡ് റാങ്കണ മാച്ച് ഗെയിം പേനാണ്. നേരെ നമ്മളെ പസരയിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലൂട്ടണൊക്കെ തൂത്തുവാരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈഡാണെങ്കിൽ എനിമീസ് ഉണ്ട്, നല്ല രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒറ്റ ടീമാണെന്ന് എനിക്ക് തോന്നുന്നു. നോക്കുന്ന സമയത്ത് തുള്ളി വരുന്നു എന്നെ കില്ലടിക്കാൻ. നേരെ അടിച്ചിട്ട് അവനങ്ങ് നോക്കിയിട്ട് നമ്മൾ ടീമേറ്റാണെങ്കിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു മാർക്ക് ചെയ്യുന്നുണ്ടാവും, മാർക്ക് വന്നുണ്ടാവും. അവൻ ആരും അടിച്ചിട്ടുണ്ട്, രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവനും കൊണ്ട് ഓടി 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 രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിടരുത്, വെച്ച് ഞെക്കണം പറഞ്ഞ് നോക്കുന്ന സമയം എൻ്റെ മോനെ ടോപ്പെന്നായിരിക്കും. അതിനെ ടോപ്പിലൊരു കുരിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. നേരത്തെ നോട്ട് ചെയ്ത് വെച്ചാണ്, പക്ഷേ കിട്ടിയില്ലായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം തല കാണിക്കാൻ നോക്കുന്ന സമയം സൈഡിൽ എനിമിയുണ്ട്, ഫ്രണ്ടിൽ എനിമിയുണ്ട്. എന്തോന്നാണ് അടിച്ച് കയറ്റാണ്. ആ ഒറ്റ മെഡിക്കലും കൂടെ ഉള്ളൂ, അതും കൂടി കയറ്റിയിട്ട് രണ്ടിനെയും ചാമ്പാം, വിടരുത്. എന്താ രണ്ട് ടീമേറ്റാണോ വാർത്തയിൽ മിക്കവാറും കറങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരു ഗണ്ണ് എടുക്കാൻ വേണ്ടി ഒരു എന്നാ ഗ്ലൈഡറൊക്കെ കയറ്റാൻ വേണ്ടി പോയിരുന്നതാണ്. എന്തായാലും അവനടിച്ച് നോക്കിട്ടോ, ആ കുരുപ്പാണെങ്കിൽ എൻ്റെ കില്ലാണെന്ന് നോസിക്കിലെടുത്തേ വെച്ച് ഞെക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച എന്നെയാണെന്ന്, പക്ഷേ അല്ല, എൻ്റെ കില്ലായിരുന്നു. എന്തായാലും അവൻ്റെ പേടത്തിലടിച്ച് പൊളിച്ചിട്ടായിരുന്നു. പിന്നെ എന്തായാലും ഈ കില്ല് പോയത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാലും കില്ലെടുക്കടാ പറഞ്ഞാൽ ഞെക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കില്ല് വരുന്നില്ല. അപ്പോഴാണ് കണ്ടത് ലൂട്ട് ബോക്സ്. എച്ചാദ്യമായിട്ട് നമ്മളെ കഷ്ടപ്പെട്ട് ആരെങ്കിലും അടിച്ച് നോക്കിടും, അതാണെങ്കിൽ സൂപ്പറായിട്ട് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. എന്നാലും മറ്റേ കില്ല് വന്നു, അതും കൂടി ഇങ്ങനെ അടിച്ചു പറ്റി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡിൽ എനിമീട് നിങ്ങൾ കണ്ട വാർത്തയില്ല. പക്ഷെ ഞാൻ കണ്ടു, നമ്മൾ കണ്ടതുപോലെ കാണാത്ത പോലെ അഭിനയിക്കണം. എന്നാൽ അവൻ ആ പേട്ടത്തലയും കാണിച്ചിട്ട് ഓടി വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ ഞെക്കി കൊടുക്കുക, തലമണ്ട അടിച്ചു പൊളിക്കുക, നോക്കിടുക, കില്ലെടുക്കുക. സിമ്പിളാണ്, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്നാലും 3 കില്ലും കൂടി തൂത്തേരി. എന്തായാലും ആ സൈഡിലാണെങ്കിൽ എനിമീസിന് അതിൻ്റെ ടോപ്പിലാണ് എനിമി ഉള്ളത്. പോയിട്ട് കാര്യമില്ല, നമ്മളെടുത്തിട്ട് അലക്കും. ഓടിപ്പോയപ്പോൾ തന്നെ ബലപ്പം പേട്ടത്തിലെ പോകാൻ ചാൻസിന് അടിച്ചിട്ട് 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 എൻ്റെ മോനെ ഞെക്കുന്ന ഞെക്കിൽ തിരിച്ചെന്നാ കിട്ടുന്നേ. ടോപ്പെന്നൊക്കെ അടിച്ച് നല്ല കിണ്ണം കാച്ചിൽ കിട്ടുകയും ചെയ്യും. ഇവിടുന്ന് രക്ഷപ്പെടുന്നതാണ് ബെസ്റ്റ് ചെയ്യും, കാരണം അവനെ കിട്ടത്തില്ല. അഥവാ നോക്കിട്ടാലും ചിലപ്പോൾ ടീമേറ്റ് ഉണ്ടാവും. വിട്ടളഞ്ഞു. ഞാൻ പരിസരത്തേക്ക് പോയില്ല. നേരെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കുരിപ്പണങ്ങ് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെയും അടിച്ച് നോക്കിയിട്ട് നമ്മൾ ടീമേറ്റ് അടിക്കുന്നുണ്ടാണ് വന്നത്. പക്ഷേ നോക്കടാ, അടാ അടാ ഏതാടാ അടിച്ചു വിട്ടു. പക്ഷെ കില്ല് വന്നില്ല. നമ്മൾ ടീമിന് അപ്പം തന്നെ ചാമ്പിക്കളഞ്ഞു. ബാക്കി അടിച്ചാണോ വരത്തിട്ടാ, എന്തായാലും കിട്ടിയില്ല. എനിമി കൊണ്ടുപോയതാണോ വരത്തിട്ടാ, ആരടിച്ചു അവനെ, ആ കില്ല് വന്നില്ല, നോക്കിയേ വീണില്ല. സൈഡിൽ എനിമീസ് ഉണ്ട് കേട്ടാ, അവന്മാർ കൊണ്ടുപോയതാണ് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ടീമിനെ അടിച്ചാണ് മിക്കവാറും ആ ഒരു ഓസി കില്ലിൻ്റെ ആ ഒരു സിമ്പിൾ വരേണ്ടതാണ്. പക്ഷെ വന്നില്ല. എന്നാലും അവിടുന്ന് രക്ഷപ്പെട്ട് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ചില എനിമീസ് നമ്മൾ വിട്ടുകാണം, എന്നാലേ നടക്കത്തുള്ളൂ. വെറുതെ പിന്നാലെ പോയിട്ട് പണി വാങ്ങരുത്. വിട്ടളഞ്ഞ് നേരെ സോണും പിടിച്ച് കൂളായിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നോക്കണം. കാരണം ഇവന്മാരെൻ്റെ മോനെ ടോപ്പിൽ ബ്രിഡ്ജിൻ്റെ മുകളിലാണ് എച്ചാതെ ഞാൻ എങ്ങനെയും ഒന്ന് സോണ്ടാത്തോട്ട് കയറിയിട്ട് സേഫായി നിൽക്കാനാണ് ഞാൻ നോക്കുന്നത്. കാരണം ബാക്കിലൊക്കെ കുറേ എണ്ണത്തെ ചാമ്പിച്ച് വന്നിട്ടുണ്ട്. എല്ലാം കൂടി ചാമ്പാൻ വേണ്ടി ഒരുമിച്ച് വരികയും ചെയ്യും. അതിന് മുമ്പേ സോണ്ടാത്തോട്ട് കയറിയിട്ട് ബാക്കി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയം ടീമേറ്റ് കാരണം അടിച്ച് നോക്കട്ടെ.
കില്ലെടുത്തില്ലല്ലേ? ഞാൻ കില്ലെടുക്കുക അറിയാൻ വേണ്ടിയാണ് നിന്ന് നിന്ന് പോകുന്നത്. എന്തായാലും കില്ലെടുത്തില്ല. കവറാണൊരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് നേരെ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എന്നെ പെട്ടത്തല കാണത്തില്ല എന്ന് വിചാരിക്കാം. ഒറ്റാങ്ങൾ സൂപ്പർ റിവൈവും കൂടി അടിക്കുന്നുണ്ട്. അതും കണ്ടിട്ട് കുറേ എണ്ണം വരുന്നതായിരിക്കും. എന്തായാലും അവസാനം മുകളിലേക്ക് ഇരുന്നേ നോക്കുമ്പോൾ നമ്മൾ ടീമിന് പിന്നാലെ ഒരു കുരിപ്പ് വരുന്നുണ്ട്. നേരെ ലാൻഡ്മൈൻ വേണം, രണ്ട് ഞെക്കല്ലേ, അവനെയും കൂടി നോക്കിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും വീണ്ടും എനിമീസിൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്. എനിമീസ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒന്നും പേടിക്കാനൊന്നുമില്ല, എല്ലാം വന്നോളും. സോണ് വരുന്നേരെ വെയിറ്റ് ചെയ്യാം. അവസാനം ഒരു കുരിപ്പാണ് പോയിക്കൊണ്ടിരിക്കണം. അടിക്കടി കെട്ടി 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 അട്ടിക്ക് വീണല്ല. അവനെ അടിച്ച് നോക്കിയിട്ട് ഗണ്ണ് മാത്രമേ ഉള്ളൂ. ഒരുത്തനും കൂടി വണ്ടിയിലൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ ടീമിനെ ഇടിച്ച് തെറിപ്പിച്ചാണ് അറിയത്തില്ല, കാണുന്നില്ല. ആരൊക്കെ നോക്കാവുന്നുണ്ട്. എന്തായാലും ഒരുത്തനാണെങ്കിൽ പുറത്തുണ്ടാണ് കില്ലടിച്ചു അറിയത്തില്ല. വണ്ടിയിൽ വന്നാൽ കില്ലടിച്ചു തോന്നുന്നല്ലേ. ഓക്കെ, എന്തായാലും വീട്ടുകാരെ നേരെ വെയിറ്റ് ചെയ്യാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലോട്ട് കയറണോ താഴത്താൻ നിൽക്കണോ അറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. എന്തായാലും എനിമിയില്ല. എന്തായാലും അവിടെ നിന്ന് വിട്ടളഞ്ഞു. നേരെ വന്ന് ആ ബ്രിഡ്ജിനെ മുകളാണ് കിടിലം പോലെ എനിമീസിന്. ആ കുരിപ്പ് കുറേ നേരം വെച്ച് നിൽക്കുന്നു. അവനും ക്രോസാണ് തന്നു, നല്ല ഡാമേജും അടിച്ച് നോക്കിട്ടും. എന്തായാലും അവനെയും കൂടി കില്ലെടുക്കാൻ വേണ്ടി നേരെ നിവർത്തിയില്ലാത്തതുകൊണ്ട് വിട്ടളയാം. കില്ല് വന്നാൽ വന്നു, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. എന്തായാലും 6 കില്ല് വേണ്ടി 21 പേരും കൂടെ അലവുണ്ട്. ടീമേറ്റ് 3 പേരുണ്ട്. തന്നെ നോക്കായി കിടക്കുകയാണെന്നാലും 6 കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ലൂട്ടടിക്കും. ലൂട്ടടിക്കുക SMG ARM എല്ലാം തൂക്കുകയും എല്ലാം തൂക്കി കില്ല് വന്നിട്ടാ വന്നു എന്ന് എനിക്ക് തോന്നുന്നു. 6-7 ആയില്ലേ, 6 തന്നെയാണ് തോന്നുന്നത്. എന്തോ കിട്ടി. അവസാനം ഇവിടെ വരുന്ന സംഭവമാണ് അതിൻ്റെ മുകളിൽ ഫുൾ എനിമിയും. എൻ്റെ മോനെ എത്ര അടി, ഇതിൻ്റെ മുകളിലത്തെ കുരിപ്പ് ചത്തില്ലേ. ആ വീണ്ടും വന്നറിയത്തില്ല, വീണ്ടും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ കേരക്ടർ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ക്യൂ ഡാമേജ് നോക്കുന്ന സമയത്ത് കേരക്ടർ എൻ്റെ പൊന്നോ എത്ര ഗ്ലൂ ആട്ടാലും കാര്യമില്ല. ഒന്ന് കറങ്ങിയിട്ട് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കാം. അവനെന്തായാലും ഞെക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമിനെ കൊന്നോ കൊന്നല്ലേ, നോക്കാവുന്നുണ്ട്. അപ്പം തന്നെ തട്ട്. ഇവിടെയൊക്കെയാണോ നോക്കാവുന്നത്, എന്തൊക്കെയാണോ നടക്കുന്നത്. ആ ക്യാരക്ടർ വെച്ച് എന്നാട്ടി അടിക്കുന്നറിയോ. ഞാൻ മാക്സിമം വീണ്ടും രണ്ടിനും റിവൈവ് അടിച്ചു വിട്ടേ. വീണ്ടും വന്ന് ഇറങ്ങി ഡെത്തായി എനിക്ക് തോന്നില്ല, റിവൈവ് അടിച്ചു വിട്ടു. പക്ഷെ ഒരുത്തൻ ഡെത്ത് കൊന്നു, അവനെ കൊന്നു. റിവൈവ് ആയില്ല എന്നറിയത്തില്ല. എന്നാൽ റിവൈവ് അടിച്ചിട്ട് ആരൊക്കെയോ നേരെ വീണ്ടും വന്നു. പക്ഷെ ഫുൾ എനിമ എത്ര പേരാ, എല്ലാം വീട്ടിനകത്തൊക്കെ ഇരുന്ന് സൂപ്പർ കളിക്കുന്നു. പക്ഷെ നമുക്കിവിടെ വരുമ്പോൾ പണിയിട്ടും സൈഡിൽ നിന്ന് ഇവിടുന്നൊക്കെ തന്നെ അടിക്കുന്നുണ്ട്. ഞാനും ഓടുവാണ്, ഇവിടുന്നൊക്കെയാണോ നിങ്ങൾ അടിക്കുന്നത്, ആരൊക്കെയാണ് അടിക്കുന്നത് നോക്കി. എന്തായാലും നടന്നില്ല. അവനും നോക്ക് ഞാനും നോക്ക്, രണ്ടും പോയി. അവസ്ഥയായിരുന്നു. വീട് കിട്ടിയിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് പോയിട്ട് തന്നെ. പക്ഷേ ഇത് പണിയായിപ്പോയി. എന്നാൽ നമ്മുടെ ടീമേറ്റൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട്, കാര്യമൊന്നുമില്ല, എല്ലാം ഡെത്തായിരിക്കും. ഓക്കെ, എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാതെ നേരെ കുറച്ച് നേരം നോക്കിയെങ്കിലും നടന്നില്ല. ആ കുരിപ്പാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് തന്നെ റിവൈവ് അടിക്കാൻ വേണ്ടി പറ്റത്തില്ല, എന്തായാലും പറ്റത്തില്ല. അവസാനം അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. നേരെ വന്നിറങ്ങി ലൂട്ടുകളൊക്കെ തൂത്തുവാരി അവിടുന്ന് പീക്കുന്നു. അങ്ങനെ എന്തോ ഒരു ലൂട്ടൊക്കെ അടിച്ച് നേരെ ഇവിടെ വന്നു. ഡെത്തായിട്ട് വന്നാണ് അറിയത്തില്ല, എന്താ ഓർമ്മയില്ലേ. ഡെത്തായിട്ട് വീണ്ടും റിവൈവ് അടിച്ചു വിട്ടാണ് തോന്നുന്നത്. ഇറങ്ങുമ്പോൾ തന്നെ ഡെത്താണ് തോന്നുന്നു മാച്ചിലേയും, ഓർമ്മയില്ല. ഓക്കെ, എന്തായാലും നേരെ ഇറങ്ങി ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു. നേരെ അടിച്ച് ഞാൻ കണ്ടതാണ് ഇവൻ ഇവിടുന്നാ വന്നേന്ന്, അവനെനിക്കറിയാം അവിടുന്ന് തന്നെ വന്നേന്ന്. എന്തായാലും അവനടിച്ച് നോക്കിയിട്ട് കില്ലെടുത്തു, ലൂട്ടടിച്ചു. എന്തായാലും MP40 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കി. ലെവൽ 4 വെസ്റ്റൊക്കെ സെറ്റാണ്, ലൂട്ടൊക്കെ സെറ്റാണ്, ഇനി മാത്രമില്ലാണല്ലോ. ആ ഇത് പറഞ്ഞില്ലേ, ആ ഒരു ടീമൊക്കെ എന്നാ സർവേ കളിക്കണം, എല്ലാം തന്നെ മാസ്റ്റർ അങ്ങനെ എന്തോ ആണ്.
ആ മാച്ചാണ് ഡെത്തായതെല്ലാം. സർവേ ചെയ്ത് കളിക്കാൻ വേണ്ടി ഇവിടെയോ കൂട്ടിക്കൊണ്ട് ഇറക്കിയിട്ട് ഞാൻ ഓടി വരികയാണ് ഒറ്റ കളിക്കാട്ട്. കാരണം ഒറ്റക്കളി എനിക്ക് എന്ന വീട്ടിനകത്തിന് ഇരിക്കും ബോറടിക്കും. അതുകൊണ്ട് ഞാൻ ഓടി വന്നതാണ് ഇങ്ങോട്ട്. അതാണ് സംഭവം കേട്ടാ. അതായത് ഡെത്തായതെല്ലാം മാസ്റ്ററുള്ള പിള്ളേരപ്പണം കളിച്ചാണ് മാച്ച്. ഓക്കെ, എന്തായാലും ഇവിടുന്നാണ് ഒരു രക്ഷയില്ല. ഇവന്മാർ ഓട്ടുന്നു ഓട്ടുന്നു കണ്ടില്ല, 20 പേരെ കീസോളിലൊക്കെ നൈസാണ്. എല്ലാ സർവേയും ആയിരിക്കും, എല്ലാം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഞാൻ അടിക്കണ്ട ഡെത്താണ്ടവരാണ് മാക്സിമം നോക്കിയിരിക്കുന്നത്. കാരണം ഡെത്തായിക്കാനെല്ലാം പോവല്ലോ, അതുകൊണ്ടാണ് കണ്ടില്ല കില്ലൊന്നും എടുക്കാൻ വേണ്ടി എത്തില്ല, പോട്ടെ വിചാരിച്ചു. കാരണം ഡെത്താവാതെ മാക്സിമം ഒരു മൈനസ് വരാതെ, എനിക്ക് മൈനസ് ചെയ്യുന്ന പ്രശ്നമില്ല. ഞാൻ ഇപ്പോൾ വേണ്ടിയിരുന്നാ ഡയമണ്ട് 2-ലോ 3-ലൊക്കെ ആയിരിക്കും ഉണ്ടാകാം. അവന്മാർ മാസ്റ്ററല്ലേ, അതുകൊണ്ട് മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പിടിച്ചിക്കാട്ടാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നോക്കി എന്നാലും അടിച്ചു നോക്കിയിട്ട് ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാം. എന്തായാലും നോക്കുമ്പോൾ SMG ഒന്നും ഇല്ല. എവിടെ SMG കില്ലെടുത്താലേ SMG ഉള്ളൂ, ലൂട്ടേ കിട്ടുന്നില്ല. അമ്മാതിരി ഓട്ടാണ് ഓടുന്നത്. അവസാനം കുറേ നേരം സർവ് ചെയ്യുന്നത്, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് പിടിച്ചു വെച്ചു. അവസാനം ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാം തന്നെ അവസാന നിമിഷന്മാരൊക്കെ ഇറങ്ങത്തുള്ളൂ. ടീമേറ്റൊക്കെ എല്ലാം അലൈവാണ്. കാരണം എല്ലാവരും കിടിലം പോലെ സർവ് ചെയ്ത് കളിച്ച് പരിചയമുണ്ട്. നമുക്ക് മാത്രമേ ഇല്ലാണ്ടുള്ളൂ, നമുക്ക് അറ്റാക്കിങ്ങിൽ അറിയത്തുള്ളൂ. എന്തോ ഭാഗത്തിന് ഇത്രയും ജീവനോടെ ഉണ്ടായ ഭാഗ്യം. ഇവിടുന്നൊക്കെയോ അടിക്കുന്നുണ്ട്, ഞാനും തിരിച്ചോടുന്നുണ്ട്. എങ്ങനെയാണ് അടിക്കുന്നത് നിങ്ങളൊക്കെ? ഇവിടുന്ന് അടിക്കുന്നു, ഒരു പിടുത്തമില്ല. എല്ലാം കവർ എടുത്തിട്ട് അടിക്കുന്നു, കാണുന്നില്ല ഒരുത്തിനെയും. ഓക്കെ, എന്തായാലും വീണ്ടും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടെ നിന്ന് കടു മുകളിൽ റിവൈവ് അടിച്ചു വിട്ടിട്ട് ആശം വെയിറ്റിംഗ് ആയിരുന്നു. അവനെയും തട്ടി 4 കില്ല് വിത്ത് പോയാം. സിമ്പിളായിരുന്നു. നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.